Chalakudy പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിലാണ് ഉച്ചയ്ക്ക് മോഷണം നടന്നിരിക്കുന്നത്. ഒരു മോഷ്ടാവ് അങ്ങോട്ടേക്ക് എത്തുന്നു. ആകെ ഉണ്ടായിരുന്ന രണ്ട് ജീവനക്കാരിൽ രണ്ടുപേരെയും ശുചിമുറിയിൽ പൂട്ടിയിട്ട ശേഷം ക്യാഷ് കൗണ്ടർ അടിച്ചു തകർത്ത് അവിടെ ഉണ്ടായിരുന്ന ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ കവർന്നു എന്നാണ്
ഇവിടെ കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഫെബ്രുവരി പതിനാലാം തീയതി, എല്ലാവരും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന ഈ സമയത്ത് തൃശ്ശൂർ ചാലക്കുടിയിലെ ഫെഡറൽ ബാങ്കിൽ ഒരാൾ ഒറ്റയ്ക്ക് വന്ന് പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചിട്ട് പോയുടെ. യെസ്, അദ്ദേഹമാണ് മോൺസ്റ്റർ എന്ന് നമ്മൾ കരുതും. ഇദ്ദേഹം ഒരു എൻടോർക്ക് സ്കൂട്ടറിൽ വന്ന് കാഷ്വൽ ആയിട്ട് ആ സ്കൂട്ടർ ബാങ്കിന്റെ അവിടെ ഫ്രണ്ടിലൊക്കെ ഒതുക്കിയൊക്കെ വെച്ചിട്ട് കാഷ്വൽ ആയിട്ട് ബാങ്കിനകത്ത് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ജീവനക്കാർ ആ ബാങ്കിനകത്തുണ്ടായിരുന്നു. അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി ഒരു കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു റൂമിനകത്തിട്ട് ലോക്ക് ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം കാഷ്യറിന്റെ അവിടെ റൂം തല്ലിപ്പൊളിച്ചകത്ത് കയറി ഒരു പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചുകൊണ്ട് പൊക്കളഞ്ഞത്. ഇത് നമ്മുടെ വെള്ളിയാഴ്ച പട്ടാപ്പകൽ നടന്ന ഒരു കവർച്ച ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ന്യൂസ് ചാനലുകാരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കേരള പോലീസിന് ഇത് വലിയ നാണക്കേടായി പോയുടെ. കാരണം പട്ടാപ്പകല് ഒരു പ്രധാനപ്പെട്ട സിറ്റിയിൽ വലിയ കവർച്ച നടന്നത് കേരള പോലീസിന് ഭയങ്കര ക്ഷീണം. അവർ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇതാരാണ് കവർച്ച നടത്തിയതെന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി ബാങ്കിനകത്ത് നടന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ജാക്കറ്റൊക്കെ ഇട്ടാണ് വന്നത്, ഈ കവർച്ച നടത്താൻ വന്ന വ്യക്തി. അതേപോലെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റിനകത്ത് ഒരു മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരിക്കലും ഇങ്ങനെ തിരിച്ചറിയാൻ പാടില്ല ഈ വ്യക്തി ആരാണെന്ന്, ആ രീതിക്കാണ് അദ്ദേഹം വന്നിട്ട് പോയത്. അത് മാത്രമല്ല, ഇദ്ദേഹം ബാങ്കിനകത്ത് വന്ന് ഹിന്ദിയിലാണ് സംസാരിച്ചത്. അപ്പൊ എല്ലാവരും വിചാരിച്ച് ഹിന്ദിക്കാരനായിരിക്കുമെന്ന്. അതിനുശേഷം പോലീസ് വന്നു. പോലീസ് വന്ന് അവിടുത്തെ സി സി ടി വി ഒക്കെ ബാങ്കിന്റെ പരിശോധിച്ച സമയത്ത്, അതായത് പോലീസ് പതിനഞ്ച് ദിവസം മുന്നേ വരെയുള്ള സി സി ടി വിസ് ഒക്കെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു. അപ്പൊ മൂന്ന് ദിവസം മുന്നേ ഒരാള് അവിടെ വന്നതായിട്ട് പോലീസ് ശ്രദ്ധിക്കപ്പെട്ടു. അതായത് ഒരു വർക്കാവാത്ത എ ടി എം കാർഡും കൊണ്ടാണ് ഈ വ്യക്തി വന്നതെന്ന് പോലീസിന് മനസ്സിലായി. ഇനി ബാങ്കിൽ കവർച്ച നടത്തിയ ശേഷം ഇദ്ദേഹം എങ്ങനെയാണോ വന്നത് അതേപോലെ കാഷ്വൽ ആയിട്ട് ഇറങ്ങി അദ്ദേഹത്തിന്റെ ആ എൻടോർക്ക് സ്കൂട്ടർ എടുത്തിട്ട് അദ്ദേഹം പല പല വഴികളിൽ കൂടെ, ആരും അറിയാത്ത വഴികളിൽ കൂടെയൊക്കെ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ഇത് പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഈ എൻടോർക്കിന്റെ ബൈക്കിൽ, ബൈക്കല്ല സ്കൂട്ടർ, ഈ സ്കൂട്ടറിൽ വെച്ചിരുന്ന നമ്പർ പ്ലേറ്റ് വ്യാജമായിരുന്നു. അത് ഇപ്പൊ സ്വാഭാവികമായി പോലീസിന് കാണുമ്പോൾ തന്നെ ഇത് വ്യാജനാണെന്ന് മനസ്സിലായി. പക്ഷെ ഇദ്ദേഹം എന്ന് വെച്ചാൽ ആരും സഞ്ചരിക്കാത്ത വഴികളിൽ കൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് പോലീസിനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹം സി സി ടി വി ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിൽ പോയി മൂന്ന് പ്രാവശ്യം ഇദ്ദേഹം വസ്ത്രം മാറിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂമൊക്കെ മാറിയാണ് അദ്ദേഹം യാത്ര ചെയ്തത്. അപ്പൊ ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിന്റെ വാഹനം, അതായത് ഇദ്ദേഹത്തിന്റെ ആ എൻടോർക്ക് ബൈക്കിന്റെ ഒരു മിറർ ഉണ്ടായിരുന്നു, രണ്ട് മിറർ, അത് ഇളക്കി വെച്ചിട്ടാണ് ഇദ്ദേഹം റോബറിക്ക് വന്നത്. ഈ മിറർ ഈ സമയത്ത് അദ്ദേഹം തിരിച്ച് ഫിറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഈ വാഹനം പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലീസിന് കഴിയില്ലെന്നാണ് ഇദ്ദേഹം വിചാരിച്ചത്. പക്ഷെ പോലീസ് ഇങ്ങനെ സൂക്ഷ്മമായി നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ഷൂസിൽ ഒരു കളറ് പോലീസിന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പൊ അത് വെച്ച്, പക്ഷെ ഇദ്ദേഹം എല്ലായിടത്തും കോസ്റ്റ്യൂം മാറ്റിയായിരുന്നു, അദ്ദേഹത്തിന്റെ ഷൂസ് മാറ്റാൻ മറന്നുപോയി. ഇത് കേട്ടപ്പോ എനിക്ക് മറ്റേ പോക്കിരി സിനിമയിൽ നമ്മുടെ വടിവേലു പല കോസ്റ്റ്യൂമിൽ വരും, പക്ഷെ തലയില ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഉണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കും. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഇദ്ദേഹം ഈ കോസ്റ്റ്യൂമിൽ ഈ ഷൂസ് മാറ്റാത്തതുകൊണ്ട് പോലീസ് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്ത് വെച്ചിരുന്നു. ഇദ്ദേഹം ഹൈവേയിൽ കയറിയിട്ട് എങ്ങോട്ടൊക്കെയോ പോയി. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസമായി തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ പോലീസ് ഇങ്ങനെ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. അവസാനം ഞായറാഴ്ച വൈകുന്നേരം ഇദ്ദേഹത്തിനെ പോലീസ് വീട്ടിൽ ചെന്ന് സർപ്രൈസ് ആയിട്ട് അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ഞെട്ടിപ്പോയി എന്നാണ് പോലീസ് പറഞ്ഞത്. എടാ, ഇനി ഇദ്ദേഹത്തിന്റെ വീട് നിങ്ങൾക്ക് കാണണോളൂ, ഞാനത് സൈഡിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഒരു ഗംഭീര വീടടാ, തൃശ്ശൂർ നഗരത്തിനകത്ത് ഒരു ഗംഭീര വീടൊക്കെ ഉള്ള ഒരു പണക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ പേര് റിജോ ആന്റണി എന്നാണ്. ഇദ്ദേഹം വളരെ ആസൂത്രണമായി തന്നെയാണ് ഈ ബാങ്ക് കവർച്ച നടത്തിയത്. ബാങ്കിനകത്ത് ചെന്ന സമയത്ത് ഇദ്ദേഹം വഴിതെറ്റിച്ച് വിടാൻ വേണ്ടി ഹിന്ദിയിലൊക്കെയാണ് സംസാരിച്ചത്. പക്ഷെ കേരള പോലീസ് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പം ഇദ്ദേഹത്തിന് കൊടവയറുള്ളതായിട്ട് പോലീസ് ശ്രദ്ധിച്ചു. അതായത് മലയാളികൾക്കാണല്ലോ കൊടവയറുള്ളത്, എന്നാലും ഹിന്ദിക്കാർക്ക് അങ്ങനെ മെജോറിറ്റി ആളുകൾക്ക് നമുക്കറിയാം, റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ വളരെ ഉണങ്ങിപ്പോയ ആൾക്കാരൊക്കെയാണ് പോകുന്നത്. അപ്പൊ അവർക്കൊന്നും വലിയ കൊടവയറൊന്നുമില്ല. മലയാളികൾക്ക്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാർക്കാണ് നല്ല കൊടവയറൊക്കെ ഉള്ളത്. കൊടവയർ വെച്ച് അദ്ദേഹത്തിനെ കുറച്ചും കൂടെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലീസിനെ സഹായിച്ചു എന്നാണ് പറഞ്ഞത്. എടാ, ഇനി റിജോ ആന്റണി എന്തിന് കവർച്ച നടത്തി എന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ പേടിച്ചിട്ടാണ് കവർച്ച നടത്തിയത്. യെസ്, ഭാര്യയെ പേടിയില്ലാത്ത ആൾക്കാർ ഇവിടെ ലൈക്ക് ചെയ്യുക, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. എടേ, അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യ വിദേശത്ത് കുവൈറ്റിലെ ഒരു നേഴ്സാണ്. അവരവിടെ ജോലി ചെയ്ത കാശൊക്കെ ഇദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. ഇദ്ദേഹം വിദേശത്തായിരുന്ന സമയത്താണ് ഈ വീടൊക്കെ വെച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ അയച്ചു കൊടുത്ത പൈസയൊക്കെ ഇദ്ദേഹം ഇവിടെ ലാവിഷായിട്ട് മദ്യപാനവും ആഡംബര ജീവിതവും കൂട്ടുകാരുമായിട്ടൊക്കെ അടിച്ചു പൊളിച്ച് നടന്ന് അവസാനം കടക്കാരനായി ഭാര്യ അയച്ചു കൊടുത്ത പൈസ മുഴുവൻ തീർന്നായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ അടുത്ത മാസം തിരിച്ച് നാട്ടിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞതോടെ ഇദ്ദേഹം പരിഭ്രാന്തനായി. ഇദ്ദേഹം ഈ റോബറി നടത്തിയ ഈ ഒരു ബാങ്ക് ഉണ്ടല്ലോ, ഈ ബാങ്കിന് ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയും ഒരു മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ആൾക്കാരൊക്കെ വരും. അപ്പൊ ആ ദിവസങ്ങൾ ഒഴിവാക്കി ഇദ്ദേഹം ആ മൂന്നാമത്തെ വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത്, അതായത് തിരക്കൊന്നും ഇല്ലാത്ത സമയം, ഈ ബാങ്കിലെ ആൾക്കാരെല്ലാം ഫുഡ് കഴിക്കാൻ പോകുന്ന സമയമൊക്കെ നോക്കിയിട്ടാണ് ഇദ്ദേഹം കവർച്ച നടത്തിയത്. ഇനി അതിനേക്കാളും വലിയ കോമഡി എന്ന് വെച്ചാൽ ഇദ്ദേഹം ആ പള്ളിയിലെ തന്നെ അല്ലെങ്കിൽ ആ ഇടവകയിലെ തന്നെ വ്യക്തി എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ അതിബുദ്ധി എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം പെട്ടെന്ന് ആ പോലീസുകാർ നോക്കിയെന്ന് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഇദ്ദേഹം ഒരാൾ റോബറി നടത്തിയിട്ടുള്ളൂ. കാരണം ആ കൗണ്ടറിനകത്ത് അൻപത് ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഒരു റോബറിക്ക് വന്ന ആൾ മൊത്തം പൈസ എടുക്കാതെ കുറച്ച് കാശ് മാത്രം എടുത്തുകൊണ്ട് പോയി എന്നുള്ള കാര്യമൊക്കെ പോലീസ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഒരു ബാങ്ക് റോബറി നടത്തി ഇത്രയും സംഭവമായിട്ടൊക്കെ അദ്ദേഹം എസ്കേപ്പ് ആയെങ്കിലും പോലീസുകാർ വളരെ കുറഞ്ഞ രണ്ട് ദിവസം കൊണ്ട് കേരള പോലീസ് ആ ഒരു കുറ്റവാളിയെ കണ്ടെത്തി പത്ത് ലക്ഷം രൂപ റിക്കവർ ചെയ്ത് ഇനി അഞ്ച് ലക്ഷം രൂപ ഉടനെ റിക്കവർ ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. എടാ, ഈ വാർത്ത കേട്ടപ്പം എനിക്ക് ഓർമ്മ വന്ന മറ്റൊരു കിടിലം സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഒരു ഒരു റോബറി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഒരു അക്രമി ഒരാളെ എ ടി എം കൗണ്ടറിനകത്ത് കയറ്റി എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തു. അപ്പൊ ഈ അക്രമിയുടെ ഫോണിലേക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരുന്നുണ്ടായിരുന്നു. അത് സി സി ടി വിയിൽ, അതായത് എ ടി എമ്മിനകത്തുള്ള എ ടി എം കൗണ്ടറിനകത്തുള്ള സി സി ടി വിയിൽ ഇത് പകർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പോലീസ് പരിശോധിച്ചപ്പോൾ ആ ടൈമിൽ ഫോൺ കോൾ വന്ന ആ ഒരു ലൊക്കേഷനിലെ ടവറിൽ എത്ര കോള്, അത് എത്രയോ ലക്ഷം കോൾ ഉണ്ടായിരുന്നു. ആ കോളെല്ലാം ഇവർ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് അതാരാണ് ആ അക്രമി ഈ അദ്ദേഹത്തിന്റെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ആരാണോ റോബറി നടത്തിയത് അദ്ദേഹത്തിനെ പോലീസ് വളരെ വിദഗ്ധമായി പൂട്ടിയ ഒരു കഥ ഞാൻ ഓർത്തു. അപ്പം കേരള പോലീസ് അതേപോലെ തന്നെ വളരെ സൂക്ഷ്മമായി മുപ്പത് പേരടങ്ങുന്ന ഒരു സംഘം രണ്ട് ദിവസം വളരെ വലിയ രീതിയിൽ നിരീക്ഷണം നടത്തിയിട്ടാണ് ഈ കേസും തെളിയിച്ചത്. പിന്നെയും കേരള പോലീസ് അടിപൊളിയായിട്ട് ഒരു സംഭവം തെളിയിച്ചായിരുന്നു.